ബെല്ലുമേ! യാ ബെല്ലുമേ!
ആരാത്?
ഗൈസ്, അപ്പൊ ഇന്ന് ഞാൻ ബേനിങ് അയച്ചു വന്നിനാ. ബെയിനെ ഞമ്മ ബേനിങ് ആണ് ചെല്ലു. നിങ്ങ എന്ത് ചെല്ലൂന്ന് കമന്റ് ഇടണോ?
ഇതെന്ത് പാശ?
കച്ചറ.
ഞമ്മ ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി,
എനിക്കിത്തിരി എരിവൊക്കെ വേണം.
പിന്നെ നമ്മളെ കൊത്തമ്പാരിൻ്റെ പൊടി ഇട്ടിനാകെ ഒരു രണ്ട് സ്പൂൺ, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി.
എനിക്കിത്തിരി എരിവ് കുറഞ്ഞാലും ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് വേണം.
പിന്നെ ഉപ്പ്, പിന്നെ നമ്മളെ പുളീൻ്റെ വെള്ളം പുളീൻ്റെ വെള്ളം ഒഴിച്ചിട്ട് നല്ല അങ്ങനെ മിക്സ് ആക്കുന്നത്.
ഇതേത് ഭാഷ?
ചോറ് നല്ല മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ആക്കാം, നല്ലുണ്ട്.
അത് പറ, ഞാൻ പറയാ, ഇത് മലയാളം അല്ല.
The next day.
ആ മാരി കോയില്ല എപ്പോഴും ഞാൻ തിന്നുമ്പോ അങ്ങനെ ആക്കുന്നപ്പോ.
നേരം വെളുക്കുന്നതിന് മുമ്പ് കൂവിയ കൊന്നളയും പന്നി. ആ.
അപ്പൊ അനിയനോട് ചോദിച്ച് ചായക്ക് എന്താ വേണ്ടേന്ന് ചോദിച്ചിട്ടാ മോനില് മാഗി ആക്കാന്നില്ലേ.
ആഹാ, ഇന്ന് മരുമകളുടെ കൈകൊണ്ടാ പാചകം.
ആ, ഇന്ന് മുതൽ ഞാനാ അടുക്കള ഭരണം. അങ്കിള് പോയി കുളിച്ച് റെഡി ആയിട്ട് വരൂ. I give you wonderful breakfast.
Very good.
അപ്പൊ ഇന്നൊരു മാഗിന്റെ വീഡിയോ നമുക്ക് നേരെ വീഡിയോയിലേക്കാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ.
ഗൈസ്, അപ്പോൾ ബണലടുപ്പിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. ഒരു നാല് വെള്ളുള്ളി കണ്ടാക്കിയിട്ട് ഇടാം.
വ്യക്തമായില്ല.
ഒഴിക്കുക. ഒരു നാല് വെള്ളുള്ളി കണ്ടാക്കിയിട്ട് ഇടാം.
ഇതേത് ഭാഷ?
കണ്ടാക്കിയിട്ട് ഇടാം. പിന്നെ പച്ചമുളക്, പിന്നെ ബീൻസ്, പിന്നെ നമ്മളെ ക്യാരറ്റ്, നീരുള്ളിയും തക്കാളിയും വേണമെങ്കിൽ ഇടാകെ മാത്രം ഞാൻ ഇട്ടിട്ടാ.
ഉപ്പ്, മുളക്, മഞ്ഞൾ, മല്ലി, ജീരകം, പെരുംജീരകം, കടുക്, കറുവപ്പട്ട, കായം, കുടംപുളി, വാളംപുളി, സാമ്പാർ പൊടി, മുട്ട മസാല, മീൻ മസാല, ഇറച്ചി മസാല, ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, ചുക്ക്.
എന്നിട്ട് നല്ല പാങ്ങല മിക്സ് ആക്കി കൊടുക്കുക. എത്ര വെള്ളം വേണം അത്ര വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ചേച്ചി കിച്ചണിലേക്ക് ഒന്ന് വന്ന് നോക്ക്. മുളക് പൊടിയാണോ മല്ലിപ്പൊടിയാണോ എന്നുള്ള കൺഫ്യൂഷനിലാ മൂപ്പര്.
അപ്പൊ ഞാൻ തിന്നിട്ട് നോക്കുന്നേ ഒരു മിനിറ്റ്. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പം വൈകിട്ട് ചായക്കെല്ലാം എല്ലാവരും ട്രൈ ആക്കാം. വൈകിട്ട് ചായക്ക് ഏകദേശം ആൾക്കാർ വെക്കുന്നുണ്ടാവും. അന്നെങ്കിൽ ഞാൻ എൻ്റെ ഒരു മജക്ക് ഞാൻ ചെല്ലുന്നത് എല്ലാവരും വെക്കാം.
ഇത് ലാസ്റ്റ് സപ്പറ. നാളത്തെ സൂപ്പർ ഫാസ്റ്റിൽ പൊക്കോളണം, മനസ്സിലായോ?
ആ.
എന്താ?
നാളത്തെ സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ആണ്.